Butter മരത്തിലുണ്ടായാൽ എങ്ങനെയിരിക്കും? ദേ ഇതുപോലെ ഇരിക്കും കേട്ടോ. ഇതിനെയാണ് പറയുന്നത് പീനട്ട് ബട്ടർ ഫ്രൂട്ടാണിത്. എത്ര പേര് ഇത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ വീട്ടിൽ വെച്ചതിന് ശേഷം ഫസ്റ്റ് ടൈം ഈ പ്രാവശ്യം വന്നപ്പോഴാണ് കഴിക്കുന്നത്. അത് 2 വർഷം വെച്ചിട്ട് ആയിട്ടുണ്ടാവുള്ളൂ അല്ലേ? ഇത് വെച്ചിട്ട് 2-2.5 വർഷം ആയപ്പോഴേക്കും ഏകദേശം ഇത് കായ്ച്ചൊരു മരം പോലെയാണ്.
അതെ,
ഒരുപാട് വലിയ മരം ആവില്ല കേട്ടോ. ഇത് ആദ്യം കായ ഉണ്ടാവുന്നത് പച്ച കളറിലായിരിക്കും. അത് കഴിഞ്ഞ് ലൈറ്റ് ഇതുപോലത്തെ ഓറഞ്ച് കളറാവും. ഈ ഒരു സ്റ്റേജിൽ നമുക്കിതിങ്ങനെ പൊട്ടിച്ച് വെക്കാം കേട്ടോ. അത് മൂത്തു എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ ഇത് വീണ്ടും നിർത്തിക്കഴിഞ്ഞാൽ കിളികൾ അട്രാക്റ്റഡായിട്ട് നല്ല ബ്രൈറ്റ് റെഡ് കളറാവും. ഞാൻ കാണിച്ചു തരാം. നമ്മളിത് ഓൾറെഡി പൊട്ടിച്ചതാണ് ഇത്രയും. ഇനിയും ഒരുപാട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ പൊട്ടിച്ച് വെച്ച് പഴുപ്പിച്ച ആ ഒരു ഓറഞ്ച് സ്റ്റേജ് ആയി കഴിയുമ്പോൾ പൊട്ടിച്ച് വെക്കുക. 2 ദിവസത്തിനുള്ളിൽ ഇതുപോലെ നല്ല ബ്രൈറ്റ് റെഡ് കളറിൽ നല്ല സോഫ്റ്റ് ഔട്ട്. അതാണ് കഴിക്കേണ്ട പാകം. ഇതിൻ്റെ തൊലിയും ആ ഒരു പഴുപ്പും നമുക്ക് കഴിക്കാം. ഉള്ളിലൊരു കുരു ഉണ്ടാവട്ടെ, ഇതുപോലെ നമ്മുടെ കോഫി ബീനിനോട് സിമിലർ ആയിട്ടുള്ളത്. ഇതിന് പീനട്ട് ബട്ടറിൻ്റെ പേര് വരെ അറിയാം. ബട്ടർ ആയിട്ടുള്ള ഒരു പൾപ്പാണ് ഇതിന് വരുന്നത്. ഈ നട്ട് അലർജി ഉള്ളവർക്കൊക്കെ ഇത് കഴിക്കാം കേട്ടോ. അപ്പോൾ പീനട്ട് ബട്ടറിൻ്റെ ഫ്ലേവർ അറിയാൻ പറ്റും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പീനട്ട് ബട്ടറിൽ കുറച്ച് സ്വീറ്റ് പൊട്ടറ്റോ മിക്സ് ചെയ്തൊരു ഫ്ലേവർ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഭയങ്കര അടിപൊളി ഫ്രൂട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര അടിപൊളിയല്ല. മധുരം നമ്മൾ കഴിച്ചു കഴിയുമ്പോൾ എവിടെയോ ഇത് ചെറുതായിട്ട് വരുന്നുള്ളൂ. ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഇത് ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആണ്, അതുപോലെ പ്രോട്ടീൻ റിച്ച് ആണ്. പിന്നെ വേറെയും കുറേ ഹാർട്ട് ഹെൽത്തിനും അതുപോലെ വെയിറ്റ് മാനേജ്മെൻറ്റിനും ഒക്കെ ഭയങ്കര അടിപൊളിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൻ്റെ ബെനിഫിറ്റ് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ മെൻഷൻ ചെയ്യാം കേട്ടോ.
കഴിച്ചിട്ടുണ്ടെങ്കിലും പറയാം.
കഴിച്ചിട്ടുണ്ടെങ്കിൽ പറയാം.